ഞാൻ എൻ്റെ അമ്മമ്മാൻ്റെ അവിടെ പോയപ്പോഴാണ് അവിടുന്ന് ഒരു ചക്ക കിട്ടിയത്. അപ്പം അത് മുറിക്കലും പൊളിക്കലും ഒക്കെ ആയിട്ടൊരു പണി. അപ്പം ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, ഇമ്മച്ചിയെ ഞമ്മക്കൊരു ചക്ക ചിപ്സ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാനും ഉമ്മച്ചിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ച്. കൂടുതലും ഞാൻ തന്നെ ഉണ്ടാക്കണേ, എനിക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ എൻ്റെ അമ്മച്ചി ചെയ്തു തരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനും ഉമ്മച്ചിയും കൂടി അത് തൊലിച്ച് വലിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ കുരു ഒക്കെ കളയും. അപ്പോഴാണ് എൻ്റെ അമ്മച്ചി എന്നോടൊരു കാര്യം പറഞ്ഞത്. പണ്ടൊക്കെ ഉമ്മച്ചി ചെറുതാവണ സമയത്ത് ചക്കൻ്റെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ട് ചൂടാക്കി കണ്ട് മൈലാഞ്ചിടുന്നു. ഈ കാര്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ഉമ്മച്ചി പറഞ്ഞ തള്ളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അത് ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടുതരാം. അങ്ങനെ അപ്പോഴത്തേനും നമ്മളെ ചക്കൊക്കെ അങ്ങോട്ട് അരിഞ്ഞെടുത്തിക്കണ് കേട്ടോ.
ഉം.
ഇനി നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട വെള്ളത്തിൽ അതാണ്ട് ഇട്ടിക്കണ്. എന്നിട്ട് ഒന്ന് കുഴച്ചെടുത്തതാണ്ട് അവിടെ അങ്ങോട്ട് വെച്ച്.
കുഴക്കണം കുറച്ച്.
എന്നിട്ട് ഒരു ചട്ടിക്ക് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചിക്കണ്, വെളിച്ചെണ്ണല്ല ഓയിൽ.
പിന്നെ അമർത്തി വെക്കും. എടുത്തു.
അങ്ങനെ ഞാനത് ഇട്ടേക്ക് പൊട്ടിത്തെറി. ഞാൻ വണ്ടി പാഞ്ഞു പോയി. അങ്ങനെ രണ്ടാം പ്രാവശ്യം ഇട്ടത് ഉമ്മച്ചിയാണ്. അപ്പം ഞാൻ ഒപ്പം തന്നെ ഉണ്ടായിന്. പക്ഷെ ഒരു പ്രാവശ്യം പൊട്ടിത്തെറി കേട്ട് അതങ്ങോട്ട് റെഡി ആയിക്കണല്ലോ.
ഉം.
അപ്പം ഞാൻ ഞാൻ അവിടെ തന്നെ നിന്ന് ഒന്നിങ്ങനെ നോക്കിയൊക്കെ തിന്ന്. നേരത്തെ ഞാൻ പുറത്തെത്തിയിട്ടുണ്ടാവും വണ്ടി വണ്ടി. അങ്ങനെ അതായത് കാപ്പി കളറായിക്കണ്.
കോരിക്കൊടു.
അപ്പം ഞാൻ തന്നെ കേട്ടോ അത് കോരുന്നത്. ചിലത് ഉമ്മച്ചി സഹായിക്കണുള്ളൂ കേട്ടാ. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ കോരലും കോരി അടുത്ത കോരലും കോരാൻ പോവാണ്.
കോരിക്കൊടു.
അങ്ങനെ കോരിക്കഴിഞ്ഞ് ഇനി രണ്ടാമതും നമ്മൾ ഇടുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഇട്ട് അതൊന്ന് കാപ്പി കളറായി. നേരത്തത് കോരാൻ കുറച്ച് നേരം വൈകി. ഇത് നേരത്തെ തന്നെ കോരിക്കണ്.
കട്ട്.
അപ്പം അതൊക്കെ റെഡിയായി അടിപൊളി ചക്ക ചിപ്സ് ഇവിടെ റെഡിയാക്കണ്. നല്ല കട്ടൻ ചായൻ്റെ കൂട്ടത്തിൽ ഇതങ്ങോട്ട് കുടിക്കാൻ എൻ്റെ മോനെ സെറ്റ് സാധനം. ഇത് നല്ല കറുമുറ കറുമുറ സാധനമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ അതിൻ്റെ ഒപ്പമുള്ള ആ ബെല്ലുമണി അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ചാളി.